അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് കടം തീർക്കുന്നതിനെ കുറിച്ചുള്ള ഒരു അറിവാണ്. ഒരു ഗ്രാമീണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വന്നു. അദ്ദേഹം റസൂലിനോട് പറഞ്ഞു, റസൂലെ, എനിക്ക് ഒരുപാട് കടമുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, നാല് റക്അത്ത് നീ നിസ്കരിക്കുക. നാല് റക്അത്ത് നിസ്കരിക്കുമ്പോൾ അതിന്റെ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയും പത്ത് സൂറത്തുൽ ഫലക്കും ഓതുക. അതായത് ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം പത്ത് സൂറത്തുൽ ഫലക്ക് ഓതുക. നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ തന്നെ സൂറത്തുകളാണ്, വളരെ ചെറിയ സൂറത്തുകളാണ്, എല്ലാവർക്കും അറിയാവുന്ന സൂറത്തുകൾ കൂടിയാണ്. അതിനുശേഷം രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയും പത്ത് കാഫിറൂനയും ഓതുക. അതായത് രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ സൂറത്തും അതോടൊപ്പം തന്നെ പത്ത് തവണ എന്ത് ചെയ്യുക, സൂറത്തുൽ കാഫിറൂനയും ഓതുക. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തതിനു ശേഷം രണ്ട് റക്അത്ത് കഴിഞ്ഞാൽ സലാം വീട്ടിയ ശേഷം അവിടെ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ ചൊല്ലുക: സുബ്ഹാനല്ലാഹിൽ അബദിൽ അബദ് അബദിൽ വാഹിദുൽ അഹദ് സുബ്ഹാനല്ലാഹി ഫർദ് സ്വമദ് അല്ലദീ റഫഅ സ്സമാവാതി ബിഗൈരി അമദിൽ മുൻഫരിദ് ബിലാ സ്വാഹിബത്തിൻ വലാ വലദ്. ഈ ദുആ ചൊല്ലുക. ഇവിടെ മലയാളത്തിലും കൊടുക്കുന്നുണ്ട്, അറിഞ്ഞുകൂടാത്തവരിലോട്ടും കൂടിയാണ് ഈ മലയാളത്തിലും കൂടി ഓതി പഠിക്കേണ്ടതാണ്. അതിനുശേഷം പിന്നെ എഴുന്നേറ്റ് ബാക്കി രണ്ട് റക്അത്ത് കൂടി നിസ്കരിക്കുക. അതിൽ ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം മൂന്ന് അൽഹാക്കും തകാസുർ സൂറത്തും വൽ അസ്രി സൂറത്തും, അതായത് മൂന്ന് വൽ അസ്രി സൂറത്തും മൂന്ന് സിൽസാലും മൂന്ന് ഇഖ്ലാസും ഓതുക. ഇവിടെ സൂറത്തുകളും കൊടുക്കുന്നുണ്ട്. അൽഹാക്കും മുത്തക്കാസുർ സൂറത്ത്, അതുപോലെ തന്നെ സൂറത്തുൽ അസർ, അതുപോലെ തന്നെ അടുത്ത സൂറത്തായ സൂറത്തുൽ സിൽസാല്, അതിനുശേഷം സൂറത്തുൽ ഇഖ്ലാസും കൂടി ഓതുക. ഈ പറഞ്ഞ പ്രകാരം മൂന്ന് തവണ വീതമാണ് അത് ഓതേണ്ടത്. അതിനുശേഷം എന്ത് ചെയ്യുക, അതിൽ ഏഴ് വട്ടം ഇങ്ങനെ ചൊല്ലുക: അല്ലാഹുമ്മ ഇന്നി അസ്അലുക തൈസീറ ഫീ കുല്ലി അസീർ അലൈക സഹ്ലുൽ യസീർ എന്നുള്ള ഈ ദുആഇനെ അതോടൊപ്പം തന്നെ ഏഴ് തവണ ചൊല്ലുക. പിന്നെ എഴുന്നേറ്റിരുന്ന് പത്ത് വട്ടം ഇങ്ങനെ ചൊല്ലുക: ഫലില്ലാഹി ഹംദു റബ്ബിസ് സമാവാതി വറബ്ബിൽ അർളി വറബ്ബിൽ ആലമീൻ വലഹുൽ കിബ്രിയാഉ ഫിസ് സമാവാതി വൽ അർളി വഹുവൽ അസീസുൽ ഹകീം എന്നുള്ള ഈ ദുആഇനെ പത്ത് തവണ ചൊല്ലുക. അതുപോലെ തന്നെ ഇവിടെ മലയാളത്തിലും എല്ലാ ദുആയും മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലുക. ചൊല്ലിയാൽ നിങ്ങളുടെ കടങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കൊടുത്തു വിട്ടാൻ സാധിക്കുമെന്ന് സാധിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇത് നീ നിസ്കരിച്ചാൽ നിന്റെ കടങ്ങളെല്ലാം അള്ളാഹു വീട്ടി തരുന്നതാണ്. അതുപോലെ തന്നെ കമന്റിൽ ഒരുപാട് പേര് ചോദിക്കുകയുണ്ടായി, കടം തീർക്കാൻ എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. ഇത് ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് തന്നെ കടങ്ങൾ കൊടുത്തു വീട്ടാൻ പറ്റും. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്വീകരിച്ച് അതിനുള്ള മറുപടി അള്ളാഹു എത്രയും പെട്ടെന്ന് തരുമാറാകട്ടെ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്പ്നെയിൽ കൊടുത്തിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട വീഡിയോകളിൽ കുറച്ച് വീഡിയോസിന്റെ തമ്പ്നെയിലാണ്. ആർക്കെങ്കിലും ഈ വീഡിയോ വേണം, എനിക്കത് ദുആ പഠിക്കണം അല്ലെങ്കിൽ ജീവിതത്തിൽ പകർത്തണമെന്ന് താല്പര്യമുള്ളവർ ചാനലിൽ കാണുക. നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലിൽ കാണുക. ഇൻഷാ അല്ലാഹ് ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ മറ്റുള്ളവരിലോട്ട് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ അറിയുന്ന വീഡിയോകൾ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.